Shri RONY K BABY, കേരളത്തിന്റെ പ്രതീക്ഷകളും കൂടി ഒപ്പം ചർച്ച ചെയ്യേണ്ടതുണ്ട്. കേരളം 24,000 കോടിയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട് പുനരധിവാസം, വിഴിഞ്ഞം തുറമുഖ വികസന പദ്ധതി ഇവയിലൊക്കെ കേരളവും പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട്. കേരളത്തിന്റെ പ്രതീക്ഷകളെ നമുക്കെങ്ങനെ വിലയിരുത്താം കേന്ദ്ര ബജറ്റിനെ നോക്കിക്കാണുമ്പോൾ?
നമുക്ക് ഈ ബജറ്റിലെ കേരളം ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്കറിയാം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളം നിരവധി തവണ നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് നമുക്ക് ഒരു പാക്കേജ് നമുക്ക് നൽകണമെന്ന്. കാരണം കേന്ദ്ര സർക്കാർ മറ്റ് പല സംസ്ഥാനങ്ങളിലും അതുപോലെ പ്രത്യേക പാക്കേജുകൾ നൽകിയിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ബീഹാർ ആയിക്കോട്ടെ, ആന്ധ്രാപ്രദേശ് ആയിക്കോട്ടെ, അവിടെയൊക്കെ വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ പ്രത്യേക പാക്കേജ്. ബീഹാറിന് തന്നെ കഴിഞ്ഞ ബജറ്റിലെ ഏതാണ്ട് 14,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് അനുവദിച്ചത്. ഇപ്പോൾ നമ്മൾ ഒരു 2000 കോടി ഒരു പാക്കേജ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ 2000 കോടി അടുത്ത പ്രഖ്യാപനം ഉണ്ടായില്ല എങ്കിലും അതിനോട് അടുത്ത് ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്ന് നമ്മൾ ഈ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, കേരളത്തിന്റെ അടുത്ത തലമുറയിലേക്കുള്ള വളർച്ചയ്ക്ക്, ഞാൻ പറഞ്ഞ ഏതാനും വർഷങ്ങൾ മാത്രമല്ല, നെക്സ്റ്റ് ജനറേഷൻ വളർച്ചയ്ക്ക് ഏറ്റവും കാരണമാകാൻ പോകുന്നത് എന്ന് പറയുന്നത് വിഴിഞ്ഞമാണ്. അപ്പോൾ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ കേരളവും പിന്നെ കേന്ദ്ര സർക്കാരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാരണം നമുക്ക് വയബിലിറ്റി ഫണ്ടായി നൽകിയ തുക അത് കടമായിട്ട് അത് പിന്നെ സഹായമായിട്ട് പരിഗണിക്കാൻ കഴിയില്ല, അത് കടമായിട്ട് തന്നെ പരിഗണിക്കണം, നമ്മളത് തിരിച്ച് നൽകണമെന്ന് പിന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുക നമ്മളോട്. അപ്പോൾ അതിന്റെ അകത്ത് നമുക്കറിയാം, ഒന്ന്, ഇപ്പോൾ കേരളം വലിയ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ നമുക്ക് വലിയ ആശ്വാസമാകാവുന്ന ഒന്നാണ് നമുക്കറിയാം, വിഴിഞ്ഞത്ത് നിന്ന് കിട്ടുന്ന ചെറിയ ഒരു സഹായം പോലും, ചെറിയ ഒരു പ്രോഫിറ്റ് പോലും നമുക്കിപ്പോൾ വലിയ ഒരു ആശ്വാസമാണ്. പക്ഷെ ആ ഇനിഷ്യൽ ഇയേഴ്സിൽ തന്നെ നമുക്ക് കിട്ടുന്ന ആ ചെറിയ പ്രോഫിറ്റ് പോലും കേന്ദ്രം ഈ വയബിലിറ്റി ഫണ്ടായി നമ്മുടെ അടുത്തുനിന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് നമുക്ക് ഒരു ശക്തമായ പ്രതിഷേധമുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ രണ്ട് വിഷയങ്ങൾ കൃത്യമായി തന്നെ അഡ്രസ്സ് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ മറ്റ് പല കാര്യങ്ങളിലും കേരളം ഉന്നയിക്കുന്ന വിഷയങ്ങളുണ്ട്. കാരണം നമുക്കറിയാം, ധനകാര്യ കമ്മീഷൻ വന്ന് നമുക്കിടെയുള്ള പദ്ധതി ഇതിലേക്കുള്ള വെട്ടി കുറച്ചത്. കാരണം നമ്മൾ നേടിയ നേട്ടങ്ങൾ, അത് വിദ്യാഭ്യാസ മേഖലയിലായിക്കോട്ടെ, ആരോഗ്യ മേഖലയിലായിക്കോട്ടെ, കാരണം രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ അത് കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ BJP ഒന്നും ഇല്ലാതെ കേരളത്തിലുള്ള എല്ലാവരും അഭിമാനിക്കുന്നതാണ് നമ്മുടെ ഒരു കേരള വികസന മാതൃക എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തോ ആരോഗ്യ രംഗത്തോ ഒക്കെ നമ്മൾ നടത്തിയ വലിയ മുന്നേറ്റങ്ങൾ. പക്ഷെ നമ്മുടെ ആ വലിയ മുന്നേറ്റങ്ങൾ ഇപ്പോൾ നമുക്ക് തന്നെ ഒരു തിരിച്ചടിയായി മാറുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് ധനകാര്യ കമ്മീഷന്റെയൊക്കെ പുതിയ മാനദണ്ഡങ്ങളും പാരാമീറ്റേഴ്സും ഒക്കെ വെച്ച് ഈ സോഷ്യൽ സെക്ടറുകളിൽ മുന്നേറ്റം നടത്തിയ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ടിൽ നിന്നും വലിയ വെട്ടിക്കുറവാണ് കഴിഞ്ഞ ധനകാര്യ കമ്മീഷനൊക്കെ നടത്തിയിരിക്കുന്നത്, വലിയ രീതിയിലുള്ള. അപ്പോൾ അതിന് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും ഇന്ത്യയിലെ ഒരു ഫെഡറൽ സംവിധാനത്തിന് കരുത്തു പകരുന്ന രീതിയിൽ, കാരണം പക്ഷേ നമുക്കറിയാം ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ പോളിസികളെല്ലാം എന്ന് പറയുന്നത് ഒരു മോണോലിത്തിക് രീതിയിലേക്ക് പോവുകയാണ്. അത് ഇപ്പോൾ ഒരു രാജ്യം ഒരു നിയമമായാലും ഒരു രാജ്യം ഒരു ടാക്സ് ആണെങ്കിലും അങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ ഈ ടാക്സ് സംവിധാനത്തിലേക്ക് തന്നെ വരുമ്പോൾ തന്നെ നമുക്കറിയാം GST, ആ GST നമുക്ക് നൽകേണ്ടത്, നമുക്ക് കിട്ടേണ്ടതൊക്കെ നമുക്ക് നൽകുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് അർഹമായതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേക ചില ഒരു കൺസിഡറേഷൻസ് കേരളത്തിൽ നൽകാം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമാണ്. ഏറ്റവും അധികം ഒരു പക്ഷേ തുക ഈ കേന്ദ്രത്തിന്റെ GST ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കൺസംഷൻ കൂടുമ്പോഴാണല്ലോ അതിന് ആനുപാതികമായിട്ട് ഉള്ള GSTയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിൽ, ഇത്രയും ഒരു GST റെജിമിലേക്ക് ഏറ്റവും അധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയിൽ ആനുപാതികമായി GSTയുടെ പ്രത്യേക കൺസിഡറേഷൻസ്. ഇപ്പോൾ GSTയുടെ മാനദണ്ഡങ്ങൾ വയ്ക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അതൊരു അഖിലേന്ത്യാ പരിച്ഛേദത്തിൽ കാണാതെ, ഒരു ഓൾ india പെർസ്പെക്റ്റീവിൽ കാണാതെ കേരളം പോലെയുള്ള പ്രത്യേക സംസ്ഥാനങ്ങൾ, കാരണം നമുക്ക് വേറെ മറ്റ് വരുമാന മാർഗങ്ങളില്ല. ഇപ്പൊ തമിഴ്നാട് പോലെയോ കർണാടക പോലെയോ മഹാരാഷ്ട്ര പോലെയോ അവരൊക്കെ വലിയൊരു ഇൻഡസ്ട്രിയലൈസ്ഡ് ഒരു വ്യവസായവൽകൃത സംസ്ഥാനങ്ങളായി മാറുമ്പോൾ ഇന്ത്യയിലെ മറ്റ് എല്ലാ സംസ്ഥാനങ്ങളുടെയും നമുക്ക് സാഹചര്യങ്ങൾ അറിയാം. അവർക്കൊക്കെ ഇഷ്ടംപോലെ പിന്നെ ലാൻഡ് ഉണ്ട്, ഇഷ്ടംപോലെ ചീപ്പായിട്ടുള്ള ലേബർ ഫോഴ്സുകളുണ്ട്. അതൊക്കെ അവർക്ക് വലിയ രീതിയിൽ ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ ദാവോസില് ഈ അടുത്ത കാലത്ത് നടന്ന ലോക സാമ്പത്തിക ഉച്ചകോടിയിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഒഴുകിയെത്തിയത്. പക്ഷെ നമുക്കറിയാം കേരളത്തിന്റെ പ്രത്യേക ജോഗ്രഫിക്കൽ കണ്ടീഷൻസ് ഒക്കെ വെച്ച് കാരണം നമുക്ക് ഇനി വലിയ വ്യവസായങ്ങൾ വരുവാനുള്ള ഭൂമിയോ മറ്റ് കാര്യങ്ങളോ നമുക്കില്ല.
അതെ
അപ്പോൾ അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് രാഷ്ട്രീയം കാണാതെ, അല്ലാതെ BJP ഇതര സർക്കാരാണ് കേരളത്തിൽ ഭരിക്കുന്നത് എന്നൊരു കാഴ്ചപ്പാട്. ഞാൻ ഇവിടെ കേരള സർക്കാരിനെയും പിന്നെ പൂർണ്ണമായും ന്യായീകരിച്ചുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. കേരള സർക്കാരിനും അവരുടേതായിട്ടുള്ള ധൂർത്തുണ്ട്, പാഴ്ചെലവുണ്ട്, ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ഉണ്ട്. അതെല്ലാം ഞാൻ പിന്നെ ഇവിടെ പിന്നെ അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിന് വേണ്ടിയിട്ടുള്ളൊരു കൺസിഡറേഷൻ പിന്നെ കേന്ദ്ര, കാരണം നമുക്കറിയാം ഇപ്പോൾ പ്രവാസി ലോകത്താണേലും പോയി ഇന്ത്യയുടെ യശസ്, ഇന്ത്യയുടെ അഭിമാനം ഇന്ന് വാനോളം ഉയർത്തിപ്പിടിക്കുന്നത് നമ്മുടെ കേരളീയരാണ്.
അതെ അതെ
അപ്പോൾ ഇന്ത്യയിലേക്ക് ഇപ്പോൾ അയക്കുന്ന ഞാനൊരു കാര്യം മാത്രം ഞാൻ ചൂണ്ടിക്കാണിച്ചോളട്ടെ. കേരളത്തിലെ ബാങ്കുകളിൽ വരുന്ന ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പ്രവാസി നിക്ഷേപത്തിന്റെ ഭൂരിഭാഗവും ആ ബാങ്കുകൾ ചെലവഴിക്കുന്നത് കേരളത്തിന് കടമായിട്ടല്ല. അത് മുഴുവൻ പോകുന്നത് ഗുജറാത്ത്, മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളുടെ അവിടെയുള്ള വ്യവസായികളുടെ പിന്നെ ക്രെഡിറ്റിലേക്കാണ് അത് മുഴുവൻ പോകുന്നത്, ഭൂരിഭാഗം തുകയും. അപ്പോൾ അതെല്ലാം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ അധ്വാനമാണ്. അപ്പൊ ഇത്രയും കേരളത്തിന്റെ ആ ഒരു കോൺട്രിബ്യൂഷൻ കേന്ദ്ര സർക്കാർ അംഗീകരിക്കണം, വിലമതിക്കണം.
അതെ, അതെങ്ങനെ നോക്കിക്കാണും എന്നുള്ളത് തന്നെയാണ്.